പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നു നിൽക്കുന്നത് വളരെ സന്തോഷമുള്ള നിമിഷങ്ങളിലാണ്. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞത്, നമ്മൾ കോട്ടയ്ക്കൽ രണ്ടത്താണി എന്ന് പറയുന്ന സ്ഥലത്ത് ശാന്തി ഭവനത്തിലെ അനാഥ മന്ദിരത്തിൽ നമ്മൾ പോയതും അവിടുത്തെ കുട്ടികളുമായി സ്പെൻഡ് ചെയ്തതും, ആ സമയങ്ങളിൽ എൻ്റെ മക്കളായ ഇസ്മായിലും മറിയമും അവർക്ക് സൈക്കിൾ വാങ്ങാൻ വെച്ചിരുന്ന പൈസ ഒരു അളക്കിലിട്ടിട്ട് ആ അനാഥ മന്ദിരത്തിലെ കുഞ്ഞുങ്ങൾക്ക് അവിടുത്തെ അവർ നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കൊടുത്തു വന്നപ്പോൾ ആ കൊടു വാർത്ത കേട്ടിട്ട് ഞങ്ങളുടെ നാട്ടിലെ പ്രിയങ്കരനായ ഒരു സുഹൃത്ത് ഈ മക്കൾക്ക് സൈക്കിൾ വാങ്ങാനായിട്ട് ഒരു പൈസ സ്പോൺസർ ചെയ്തു. അപ്പോൾ ആ ഈ കുട്ടികൾ അത് ചെയ്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ പൈസ അവർ അവർ പഠിക്കുന്ന സ്കൂളിലെ കുട്ടികൾക്ക് ഫീസ് അടക്കാത്ത കുട്ടികൾക്ക് ഫീസ് അടക്കുന്നതിലേക്ക് ഡൊണേറ്റ് ചെയ്തു. അപ്പോൾ ആ വാർത്ത അങ്ങനെ മീഡിയയിലൂടെ പുറത്തേക്ക് പോവുകയും സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയും ചെയ്ത് നോക്കുമ്പോൾ കുട്ടികൾക്ക് അവിടെ നിന്ന് അങ്ങോട്ട് കുട്ടികൾക്ക് അനുമോദനങ്ങളും പിന്നെ എന്താ പറയുക പ്രശംസകളും അവാർഡുകളും ഒക്കെ ആയിട്ട് അവരിങ്ങനെ വൈറലായിട്ട് നടക്കുക. അപ്പോൾ ആ സമയത്ത് മലയാള മനോരമയിലെ വാർത്ത കണ്ടിട്ട് നമ്മളെ ഒരു കുന്നംകുളത്തുള്ള സൈക്കിൾ ബിസിനസ്സുകാരനായ ചാക്കപ്പായ് സൈക്കിൾസിൻ്റെ ഓണറായിട്ടുള്ള നമ്മുടെ കുര്യാക്കോസോടെ വിളിക്കുകയാണ്. അദ്ദേഹം നമ്പറെല്ലാം തപ്പിപ്പിടിച്ചെടുത്തിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പ്രിയപ്പെട്ട സ്നേഹിത, താങ്കൾ മക്കളെ കൊണ്ട് വന്നിട്ട് ആ മക്കൾക്ക് അവർ ഇഷ്ടപ്പെടുന്ന കളറിൽ ഇഷ്ടപ്പെടുന്ന സൈക്കിൾ ഏത് വേണമെങ്കിലും അവിടുന്ന് തിരഞ്ഞെടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ പ്രിയപ്പെട്ട മനുഷ്യസ്നേഹിയെ കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. മക്കൾ അവർക്ക് കൊടുക്കാനായിട്ട് ലഡുവൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും ആ മനുഷ്യസ്നേഹി ചില്ലും കൂട്ടിനകത്തുണ്ട്. നമുക്ക് അദ്ദേഹത്തൊന്ന് കണ്ടുവരാം, വരൂ. അപ്പോൾ നമ്മൾ ആ ചില്ലും കൂട്ടിനകത്തിരിക്കുന്ന ഒരു മനുഷ്യസ്നേഹിയെ കുറിച്ച് പറയില്ലേ, അതാ അദ്ദേഹം ഇവിടെ ഉണ്ട്. നമസ്കാരം. ഇതാരാ മക്കളെ? കുര്യാക്കോസങ്കിൾ അല്ലേ? നമ്മൾ എന്തിനവിടെ വന്നുള്ളേ?
ഞങ്ങൾ സൈക്കിൾ തരാന്ന് പറഞ്ഞിട്ട്.
ആ ഇരിക്കും മക്കള് കുട്ടി. ആ ഇരുന്നോളൂ, ഇവരാണല്ലോ. ഇപ്പൊ എന്തിനാ വന്നുള്ളത് നമ്മളിവിടെ?
സൈക്കിൾ എടുക്കാൻ.
സൈക്കിൾ എടുക്കാൻ. ആരാ സൈക്കിൾ തരുന്നത്?
അങ്കിള്.
അങ്കിള് തരും. അങ്കിൾ എന്തിനാ തരുന്നത്?
ഞങ്ങൾ നന്മ ചെയ്തേനെ.
നന്മ ചെയ്തേന്.
ഇപ്പം നിങ്ങൾ പത്ര പത്രവാർത്തന പത്രത്തിൽ ഞാൻ കണ്ടു നിങ്ങളുടെ കൊടുത്തിട്ടുള്ളത് ചാരിറ്റി. അപ്പോൾ അതെങ്ങനെയാണ് നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടായതെന്നാണ് ഞങ്ങളുടെ അറിയേണ്ടത്.
വാപ്പ കുറേ പെൺകുട്ടികൾക്ക് വസ്ത്രം കൊടുത്തിട്ടുണ്ട്. കല്യാണ പെൺകുട്ടികൾക്ക് സൗജന്യമായിട്ട് വസ്ത്രം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് പേർക്കൊക്കെ വാപ്പച്ചി ഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വാപ്പച്ചി കുറേ ആൾക്കാരെ സഹായിച്ചിട്ടുണ്ട്. വാപ്പച്ചിയുടെ കയ്യിലില്ലെങ്കിൽ വാപ്പച്ചി വേറെ ആളെ കൊണ്ട് ആ കാശ് കൊടുപ്പിക്കും, ആർക്കാണ് സഹായിക്കണ്ടേന്നൊക്കെ. എന്നിട്ട്
ഗുഡ്. ശരി, അത് നല്ലൊരു ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനി എന്തായാലും സൈക്കിളായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് അങ്കിൾ സൈക്കിൾ തരാൻ തീരുമാനിച്ചത്. നിങ്ങൾ കിട്ടിയ കാശ് നിങ്ങൾ വീണ്ടും കൊടുക്കണ കാരണമാണ് സൈക്കിൾ ആവശ്യം തരാൻ തീരുമാനിച്ചത് കേട്ടോ മോള്. ഏഹ് അല്ലെങ്കിൽ നിങ്ങൾ സൈക്കിൾ ഇനി വാങ്ങില്ല, ഇനി കടുത്ത് തന്നാൽ നിങ്ങൾ വീണ്ടും ചാറ്റ് ചെയ്യുക. അതുകൊണ്ട് സൈക്കിൾ തന്നാൽ നിങ്ങൾ സൈക്കിൾ ഉപയോഗിക്കില്ലോ കേട്ടോ. ഇനി നിങ്ങളെപ്പോലെ കുട്ടികൾക്കൊക്കെ വീണ്ടും ഇങ്ങനെ പ്രചോദനം ഉണ്ടാകാൻ വേണ്ടി നിങ്ങളത് സഹായിക്കട്ടെ.
സാറിന് അതന്നെ.
അപ്പൊ നമ്മള് ഇവിടേക്ക് വരുമ്പോ നമ്മള് കുറച്ച് സ്വീറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത് മക്കള് സാറിന് സാറിന് ഷുഗറിന്റെ കാര്യം പ്രശ്നം എന്തെങ്കിലും ഉണ്ടാ?
കഴിക്കാറില്ല.
കഴി എന്നാലും മക്കള് തന്നല്ലോ ഒന്ന് എടുത്താ?
ഞാൻ ഞാൻ എടുത്തു, ഞാൻ പൊട്ടിച്ചു.
അല്ല, അത് പറ്റില്ല, ഫുള്ള് എടുക്കണം, ഫുള്ള് എടുക്കണം, ഫുള്ള് എടുക്കണം.
ഞാനത്
ഇനി മക്കൾക്ക് സാറിനോട് എന്തെങ്കിലും പറയാനുണ്ടോ? എന്താ സാറിന് വേണ്ടി പറയാനുള്ളത്?
സാറിന് ഇനിയും നല്ല എന്താ എന്താ നല്ലത് ചെയ്യാൻ ദീർഘ ദീർഘായുസ് ഉണ്ടാവട്ടെ.
Yes, പിള്ളേര് പറഞ്ഞത് വെച്ചാല് സാറിന് ഇനിയും നല്ലത് ചെയ്യാനായിട്ട് ദീർഘായുസ് സർവേശ്വരൻ നൽകട്ടെ എന്നുള്ള കുഞ്ഞു മനസ്സുകളുടെ പ്രാർത്ഥന ദൈവം സ്വീകരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
Thank you, thank you.
കാരണം ഇദ്ദേഹത്തെ പോലുള്ള ആളുകള് ജീവിതത്തിൽ നിൽക്കേണ്ടത് ആവശ്യമാണ്, മറ്റുള്ളവർക്ക് തണലാണ്. നമ്മൾ ചിലതിപ്പോ എന്റെ മക്കളായ കാരണം പറയുന്നതല്ല കേട്ടോ.
കഴിച്ചു ഞങ്ങൾ.
ബാക്കിയുള്ള ഇദ്ദേഹത്തെ കുറിച്ച് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് അറിയാം, ചക്കപ്പായി സൈക്കിൾസ് ഒരുപാട് ജീവകാരുണ്യ ജീവ ചാരിറ്റി മേഖലകളിൽ കുന്നംകുളത്തുകാരുടെ നിറസാന്നിധ്യമാണ്. അപ്പോ അവരുടെ ആ വലിയ സന്തോഷം അവർ പങ്കുവെക്കുകയാണ്. നമ്മുടെ ചക്കപ്പായി സൈക്കിൾസിലെ പ്രൊഡക്ഷൻ ചെയ്ത് ഫിറ്റ് ചെയ്യുന്ന ഒരു യൂണിറ്റിലാണുള്ളത്. ആ യൂണിറ്റിലെ ചേട്ടന്മാർക്ക് പൊന്നുമക്കൾ അവരുടെ സന്തോഷം ഷെയർ ചെയ്യണം, മധുരം കൊടുത്തിട്ട്. എന്തായാലും നമുക്ക് അവരുടെ യൂണിറ്റിലെ ഇവിടെയാണ്, ഈ യൂണിറ്റിലാണ് അവരുടെ ഗോഡൗൺ ആണത്. ഈ ഗോഡൗണിലാണ് നമുക്കൊക്കെ നമ്മളെ മക്കൾ ചവിട്ടി പോണ സൈക്കിൾ ഇവിടെ നിന്ന് ഫിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് വരുന്നത്. നോക്കാം, മക്കൾ വലിയ സന്തോഷത്തിലാണ്, എല്ലാവർക്കും നടന്ന് ലഡു കൊടുക്കുകയാണ്.
ആ അവരവിടെ ആ ചേട്ടാ അങ്ങോട്ട് വരും.
ബാബാ
ആ അതുപോലെ ചേട്ടാ അങ്ങോട്ട് വരും, അവരൊക്കെ അവിടെ വരും.
ബാ. അപ്പൊ അവര് കുട്ടികളെ ഇപ്പൊ മുകളിലേക്ക് നോക്കണം, ഇനി അവിടെ ആരെങ്കിലും ആരെയും മിസ്സാവരുത് അവർ നിർബന്ധം. ഈ ചേട്ടനത്. അപ്പൊ നമ്മള് നമ്മുടെ ചക്കപ്പായി സൈക്കിൾസിന്റെ ഷോറൂമിലുള്ളത്. ആ ഷോറൂമിലേക്ക് നമുക്ക് ഒന്ന് അകത്തേക്ക് കടക്കാം. ഈ വലിയ ഷോറൂമിൽ നിന്ന് ഒരു വലിയ മനുഷ്യൻ നമുക്ക് പറയുകയാണ്, മക്കൾക്ക് ഇഷ്ടമുള്ള സൈക്കിൾ എടുത്തോ എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോ മക്കൾ അവർക്ക് ഇഷ്ടമുള്ള സൈക്കിൾ നോക്കാൻ വന്ന് നോക്കുമ്പോ ഒരു നൂറായിരക്കണക്കിന് സൈക്കിൾ അവിടെ ഉള്ളത്. പിള്ളേർക്ക് ശരിക്കും പറഞ്ഞാൽ കണ്ണും മഞ്ഞളിച്ച് നിൽക്കണം, ഏത് എടുക്കണം എന്നപ്പോ തർക്കം. അപ്പൊ എന്തായാലും വേണ്ടില്ല, ഈ സൈക്കിള് മക്കൾക്ക് ഒന്ന് എടുത്തു കഴിഞ്ഞാല് ബാക്കി രണ്ടെണ്ണം പിള്ളേർക്ക് എടുത്തു കഴിഞ്ഞാല് ഇതിനകത്ത് ഒരുപാട് സൈക്കിള് ബാക്കിയാ. ആ ഒരുപാട് സൈക്കിള് നിങ്ങൾക്കുള്ളതാണ്. അപ്പോ ആ നിങ്ങൾക്കുള്ള സൈക്കിളിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ ഒന്ന് പങ്കുവെക്കാം. ചേട്ടാ, ഇവിടെ ആരുള്ളത്?
ആ നമസ്കാരം സാർ.
നമസ്കാരം.
എന്ത് പറയണു?
സുഖമായിരിക്കണോ?
ആ, ഞാന് ഇവരാണ് നമ്മുടെ താരങ്ങള്. ഈ മക്കൾക്കാണ് നിങ്ങളുടെ കുര്യാക്കോസ് സാറ് സൈക്കിളൊക്കെ ഓഫർ ചെയ്തിട്ടുള്ളത്.
ആ ആ
പുള്ളി പറഞ്ഞ വെച്ചാല് പിള്ളേര് ചൂണ്ടി കാണിക്കുന്ന സൈക്കിൾ കൊടുക്കണ്ട പറഞ്ഞിട്ടുള്ളത്.
ആ
അപ്പൊ എന്തായാലും വേണ്ടിയില്ല സാർ. ഇപ്പൊ നമുക്ക് ഈ മാർക്കറ്റിൽ ഇപ്പൊ ഞങ്ങളിപ്പോ എന്റെ വീട് ചാവക്കാടാണ്. ചാവക്കാട് ഇപ്പൊ ഇവിടേക്ക് വരുമ്പോ ഒരു പത്ത് എട്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളത്.
ആ
അവിടുന്ന് എല്ലാവരും പറയാറുണ്ട് സൈക്കിൾ എടുക്കാൻ വരുമ്പോ ചാക്കപ്പായിൽ പോണം, ചാക്കപ്പായിൽ പോണം എന്നുള്ളത്. എന്തുകൊണ്ടാ അതിന്റെ പ്രത്യേകത?
ഞങ്ങളിവിടെ സൈക്കിൾ ഫീൽഡിലേക്ക് വന്നിട്ട് ചുരുങ്ങിയത് അറുപത് വർഷത്തിന്റെ മേലെ പഴക്കമുണ്ട്.
ആ
അപ്പോൾ രണ്ടോ മൂന്നോ മൂന്നോ നാലോ തലമുറകൾക്കായിട്ട് നമ്മൾ സൈക്കിള് കൊടുത്തോണ്ടിരിക്കുകയാണ്.
ആ
അവരുടെ തലമുറകൾ തുടർച്ചയായിട്ട് നമ്മളുള്ള വിശ്വാസം അതവർ കീപ്പ് ചെയ്യുന്നു.
റേറ്റിലും നല്ല വ്യത്യാസങ്ങളുണ്ട്.
ആ നമ്മൾ ഒരിക്കലും എം ആർ പി റേറ്റ് അല്ല നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് മിതമായിട്ടുള്ള മാർജിൻ എടുത്തിട്ടുള്ള ഇത് എടുത്തിട്ടുള്ള റേറ്റാണ് നമ്മൾ പറയുന്നത്.
ആഹാ,
അപ്പൊ ഏത് ചെരുപ്പ് ഈ രണ്ട് കുട്ടികൾ വന്നാലും നമ്മൾ റേറ്റിൽ യാതൊരു വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവില്ല. റേറ്റ് അത്രയും കുറച്ചുള്ള റേറ്റാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
കണ്ടിരുന്ന കസ്റ്റമർ ഇപ്പൊ നമ്മൾ നിൽക്കുമ്പോ തന്നെ ഇതാ രണ്ട് കസ്റ്റമർ മുന്നേ ഗോഡൌണിൽ നമ്മൾ പോയപ്പോ അവിടെ വേറെ ഒന്ന് രണ്ട് കസ്റ്റമർ ഉണ്ട്. എന്ന് ശനിയാഴ്ചയാണ് കച്ചവടം കൂടുതലുള്ള ദിവസമാണെന്ന് അറിയാൻ പറ്റിയത്. അപ്പൊ ഇവര് പതിറ്റാണ്ടുകളായിട്ട് ഇന്നലത്തെ മഴയ്ക്ക് പൊട്ടിമുളിച്ച കച്ചവടക്കാരല്ല ചക്കപ്പായി എന്ന് പറയുന്നത്. വളരെയധികം നാല് പതിറ്റാണ്ട് നാല് തലമു തലമുറകളായിട്ട് ഈ കച്ചവട മേഖലയിൽ ഉണ്ട് എന്നാ പറയുന്നത്. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മൾ മക്കൾക്ക് സൈക്കിളൊക്കെ വാങ്ങിക്കുമ്പോഴേ ഇത്തരം ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലേക്ക് താങ്കൾക്ക് കിട്ടുന്ന പൈസയിൽ നിന്ന് ഒരു ശതമാനം തീർച്ചയായിട്ടും അതിന് അർഹതപ്പെട്ട ആളുകൾക്ക് മാറ്റിവെക്കുന്ന ഇത്തരം ആളുകളൊക്കെ നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട് കേട്ടോ. എന്താ പറയാ വെച്ചാല് നമ്മള് അദ്ദേഹം ഇപ്പൊ എന്റെ മക്കൾക്ക് സൈക്കിൾ കൊടുത്തതിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ വീഡിയോ പ്രൊമോഷന് വേണ്ടി വന്നോന്നല്ല ഞാനിട്ടാ. പക്ഷെ നമ്മൾ പറയാനുള്ളത് പറഞ്ഞു പോവുകയാണ്. നമ്മളിപ്പോ കാണാം ഓൺലൈനിലൊക്കെ ചെറിയ ചെറിയ പൈസ പറഞ്ഞിട്ടൊക്കെ കാണിക്കുമ്പോ ഓർഡർ ചെയ്ത് വന്നാലേ നമുക്കറിയാം അത് നമ്മൾ പറയുന്ന ക്വാളിറ്റി ഇല്ല, വെയിറ്റ് ഇല്ല, അതിന്റെ പറയുന്ന ഡിസ്കുകൾ അത്ര ക്വാളിറ്റി ഉണ്ടാവില്ല, ഹൈറ്റ് ഇല്ല, വെയിറ്റ് ഇല്ല എന്നൊക്കെ പറയുന്ന നൂറ് നൂറ് പരാതികൾ കാണാം. പിന്നെ നമ്മൾ ഈ ഓൺലൈൻ കച്ചവടം ചെയ്ത് പോയിട്ട് കണ്ണി കണ്ട ആളുകൾക്ക് പൈസ അവർക്ക് കൊടുത്തിട്ട് എന്താ കാര്യം? നമുക്ക് നാട്ടിൽ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോ, നാട്ടിലൊരു പ്രളയം വരുമ്പോ, ഒരു ബുദ്ധിമുട്ട് വരുമ്പോ എന്തെങ്കിലും ചെന്ന് പറഞ്ഞാല് ഇവരെ പോലെയുള്ള നല്ല മനസ്സുള്ള ആളുകളോട് നിലനിൽക്കേണ്ടത്. അതിനെ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ കുട്ടികൾക്കോ നമ്മുടെ മറ്റു ഗിഫ്റ്റ് കൊടുക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ സൈക്കിളൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഉറപ്പായിട്ട് നിങ്ങൾ ചക്കപ്പായിൽ വരണം. കുര്യാക്കോസേട്ടൻ നിങ്ങൾക്കായിട്ട് ഇവിടെ വലിയ വില കുറവ് ഒരുക്കിയിട്ടുണ്ട്. ഓണായിട്ട് സ്പെഷ്യൽ ഓഫറൊക്കെ നിങ്ങൾക്ക് തരുന്നുണ്ട് ഇവിടെ. എന്തായാലും നമുക്ക് സൈക്കിളും അതിന്റെ ഷോറൂമും ഒന്ന് ഒന്ന് വ്യക്തമായിട്ട് കണ്ടിട്ട് വരാം.
ഇവിടെ താഴത്തൊക്കെ വെച്ചിരിക്കുന്നത് സാധാരണ ഗിയറൊന്നുമില്ലാതെ സാധാരണ മോഡലുകളാണ് വെച്ചിട്ടുള്ളത്.
ആ ആ
ഇത് ഏകദേശം ഒരു പതിനൊന്ന് വയസ്സ് മുതൽ മേലേക്കുള്ളവരെ സൈക്കിളുകളാണ്.
സൈക്കിളാണ് ഇതൊക്കെ
എട്ട് വയസ്സ് മുതൽ ഓടിക്കാൻ അറിയുന്ന പിള്ളേർക്ക്, ആൺകുട്ടികൾക്കുള്ള മോഡലുകളാണ് ഈ ഭാഗത്തിരിക്കുന്നത്.
ഈ കാണുന്നത്. ആ ആ ഇതൊക്കെ നമുക്ക് എത്ര രൂപ മുതലാണ് ശരിക്കും പറഞ്ഞ തുടങ്ങുന്നത്?
നമ്മൾ ഏറ്റവും കുറ
ഒരു സാധാരണക്കാരൻ, ഒരു ഒരു കൂലിപ്പണിക്കാരന്റെ മക്കൾക്ക് സൈക്കിൾ വാങ്ങിക്കാന്ന് പറയുമ്പോ
ഏറ്റവും കുറഞ്ഞ റേറ്റ് എന്ന് പറയുന്നത് നാല് തൊള്ളായിരം തൊട്ടിട്ട് എട്ട് വയസ്സിന് മേലേക്കുള്ളവരുടെ സൈക്കിളുകൾ ആരംഭിക്കുന്നുണ്ട്.
കുറേ കശുവണ്ടിയിലത് കൊടുത്തല്ലോ.
ആ ആ
നാല് തൊള്ളായിരം തൊട്ടിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഹെർക്കുലീസ് കമ്പനിയുടെ സൈക്കിളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എട്ട് വയസ്സിന് മേലേക്കുള്ളവർക്ക് ആൺകുട്ടികളുടെ മോഡൽ സ്റ്റാർട്ട് ചെയ്യുന്നത് അഞ്ച് അറുന്നൂറൊക്കെ തൊട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇത് പുറമെ വരുന്ന റേറ്റ് ആയിട്ട് എത്ര വ്യത്യാസമുണ്ടോ സാറേ? എന്താണ് ഇതിന്റെ ഡിഫറെന്റ് റേറ്റില്
ഇതിൻ്റെയൊക്കെ റേറ്റ് എന്ന് പറയുന്നത് എം ആർ പി റേറ്റ് ഒക്കെ ഭയങ്കര റേറ്റ് ആണ്. ഇപ്പോൾ ഓരോ കമ്പനികളുടെയും സൈറ്റിൽ അവർ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ എം ആർ പി റേറ്റ് അതിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ
ആ റേറ്റ് ഞങ്ങൾ പറയും പോലും ചെയ്യില്ല. അതിനെക്കാട്ടി വലിയൊരു ഡിസ്കൗണ്ട് റേറ്റിലാണ് നമ്മൾ ഓൾറെഡി നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഞാൻ കണ്ടു, ഇവരെ ഗോഡൌൺ കണ്ടു, ഒരു മൂന്ന് നില ബിൽഡിങ്ങാ, അത്യാവശ്യ സാധനങ്ങളുണ്ട് അതിനകത്ത്. ഒരു പത്ത് പന്ത്രണ്ട് പണിക്കാര് ഫിറ്റ് ചെയ്യാൻ മാത്രമേ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും കച്ചവടമൊക്കെ നടക്കുന്നോ, ഇത്രയും വലിയ സെയിലൊക്കെ നടക്കുമ്പോ ഇവിടുത്തെ പഴയ ആൾക്കാർ പറയില്ലേ, മാവ് മാങ്ങയുള്ള മാവുമ്മലെ കല്ലെറിയുന്നുള്ളത്, അതാണ് ഇവിടുത്തെ കാര്യം കേട്ടോ. കാരണം ഫ്രണ്ട്ലി ബഡ്ജറ്റ് ആണ്, പോക്കറ്റ് ബഡ്ജറ്റ് ആയിട്ടുള്ള റേറ്റിനാണ് ഇവർക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രീമിയം സൈക്കിൾ ഇവർ നമുക്ക് വെച്ച് തരുന്നത്. ഇനി സാറ് എന്തെങ്കിലും വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുള്ളത്, സ്പെഷ്യൽ കാര്യങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടോ?
പിന്നെ നമ്മളിവിടെ ഇലക്ട്രിക് സൈക്കിളുകളുണ്ട്, പിന്നെ ഗിയർ സൈക്കിളുകളുണ്ട്.
ആ
അതൊക്കെ മേലെയാണ് വെച്ചിട്ടുള്ളത്.
അപ്പൊ നമുക്ക് മുകളിലേക്കൊന്ന് പോയാലോ? മറിയം ഇസ്മായിൽ.
ആണ് ഇലക്ട്രിക് സൈക്കിളുകൾ വരുന്നത്. അപ്പോൾ ഇതിന് ഏറ്റവും സ്റ്റാർട്ട് ചെയ്യുന്നത് മോൺട്ര അലോയ് ഫ്രെയിമൊക്കെ ആയിട്ട് വരുന്ന മോഡലാണ്. ഇത് ഹെർക്കുലീസിന്റെ മോഡൽ. ഇത് മോൺട്ര എന്ന് പറഞ്ഞുള്ളത് ഹെർക്കുലീസ് കമ്പനിയിൽ വരുന്നതിനാണ് മോൺട്ര എന്ന് പറഞ്ഞത്.
ആ രണ്ടും ബേസ് ഹെർക്കുലീസ് തന്നെയാണ്.
ആ ഹെർക്കുലീസിന്റെ ഉണ്ട്, ഹീറോയുടെയും വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ഇതിനെന്ത് റേറ്റ് വരും
ഇതിന് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്.
വരുന്നത്? ഇരുപത്തി ആറ് അഞ്ഞൂറ് അല്ലേ? എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കോ ആ പാർട്ടി വന്നാല്?
ആ എടുക്കുന്നത് നമ്മളൊന്നും കൂടിയും ചെയ്യാറുണ്ട്.
ചെയ്തു കൊടുക്കും. ഓക്കെ, നമ്മള് പാർട്ടിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാന്ന് പറയുന്നുണ്ട്. ഇരുപത്തി ആറ് സംതിങ്ങാ വരുന്നത്. ഇരുപത്തി ആറ് സംതിങ് വില നിങ്ങൾ പറയണ്ട, ആ പറയണതിന്. ഇത് ബാറ്ററി ആണ്, റീചാർജബിൾ ആണ്. എത്ര വർഷം വാറണ്ടി കൊടുക്കും?
One year warranty വരുന്നത്.
One year warranty ഉള്ളതാണ്. അതിന്റെ റേറ്റാ പറഞ്ഞത്. നിങ്ങൾക്ക് നാലായിരത്തി തൊള്ളായിരം മുതൽ എട്ട് വയസ്സുള്ള കുട്ടികൾക്ക് ചവിട്ടാവുന്ന സൈക്കിൾ ഇവിടെ ഉണ്ട് കേട്ടോ. നിങ്ങൾ ഇരുപത്തി ആറാറ് ഹൈലൈറ്റ് ചെയ്ത് പോകണ്ട, ഇത് ഇലക്ട്രിക് വണ്ടിയാണ്. ഓക്കെ, ഇനി വരും സാറേ.
ആ പിന്നെ ഇതൊക്കെ ഗിയർ സൈക്കിളുകളാണ് ഇരിക്കുന്നത്. ഇപ്പോൾ അതിൽ കൾട്ട് സ്പോർട്സിന്റെ സൈക്കിളുകളുണ്ട്. പിന്നെ അതേപോലെ ഇത് കൾട്ട് സ്പോർട്സിന്റെ സൈക്കിളാണ്. ഹെർക്കുലീസിന്റെ റോഡിയോ ഒന്ന് വരുന്ന സൈക്കിളാണിത്. ഇതൊക്കെ ലോങ് കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും നല്ല സൈക്കിളാണിത്.
ചവിട്ടി. അതെ അതെ അതെ. ആ ആ
പിന്നെ ക്രോസ് എന്ന് പറഞ്ഞ കമ്പനികളുടെ സൈക്കിളുകളുണ്ട് നമ്മളതിൽ. ഇതൊക്കെ ഹെർക്കുലീസ് സൈക്കിളിൽ വരുന്ന മോഡലാണ്.
മോഡലാണ്.
ഗിയറുള്ള സൈക്കിളുകൾ ഇപ്പോൾ റേറ്റ് കുറവുള്ളത് നമ്മളതിൽ വരുന്നുണ്ട്. ഇപ്പൊ ഹീറോയുടെ നെക്സ്റ്റ് എന്ന് പറഞ്ഞ മോഡലുണ്ട്. ഇതിനൊക്കെ പതിനൊന്നായിരം രൂപ റേഞ്ചിലാണ് വരുന്നത്.
പതിനൊന്ന് അല്ലേ? ആ ആ ഓക്കെ.
പിന്നെ ഗിയറുള്ള സൈക്കിൾ എടുത്ത് എന്തെങ്കിലും കംപ്ലൈന്റുകൾ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോറൂമിൽ നിന്ന് എടുത്താണെങ്കിൽ നമ്മൾ സർവീസും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അത് ഞാൻ കണ്ടു. സർവീസിന് നിങ്ങൾ പറയണ്ട, കാരണം വെച്ചാൽ ആ വീഡിയോയിൽ ഞാൻ ബാക്കിൽ പോയപ്പോ കണ്ടു പത്ത് മൂന്ന് പണിക്കാർ ഇരുന്നിട്ട് ചെയ്യണേ. സർവീസിന്റെ കാര്യത്തിലൊന്നും ഇവർ പറയുന്നത് വേണ്ട കേട്ടോ. കാരണം വെച്ചാല് നാല് തലമുറയായിട്ട് കൈമാറി വന്നൊരു ബിസിനസ് എന്ന് പറയുമ്പോൾ അറിയാലോ, നാല് പതിറ്റാണ്ടായിട്ട് കുന്നോളങ്ങാടിയിൽ കച്ചവടം ചെയ്യുന്നവരുടെ സർവീസ് നന്നായിട്ടില്ലെങ്കിൽ ഇവർ എന്നോ ഇവിടുന്ന് പോകേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ടായി. അപ്പോ സർവീസ് നല്ല സർവീസാന്നുള്ള കാര്യം ഒരു തർക്കമില്ല, അത് പുന്നക്കാരന്റെ ഗ്യാരണ്ടിയാണ്. ഇനി നമുക്ക് അപ്പുറത്തൊരു എന്ത് കണ്ടല്ലോ സാറേ, ഇതിലിപ്പോ നമ്മൾ കണ്ടതൊക്കെ ഇത് ഈ ബോയ്സ് മോഡലാ, ഇത് ലേഡീസിന് അങ്ങനെ സ്പെഷ്യലൈസ് ചെയ്ത് അങ്ങനെ എന്തെങ്കിലും അപ്പുറത്തുണ്ട് അല്ലേ?
അപ്പുറത്ത് എം ടി ബി സൈക്കിൾ, ആ ആ ലേഡീസിന്റെ അപ്പുറത്തെ റൂമിലുണ്ട്.
Okay okay. മക്കൾക്ക് സൈക്കിള് കൊടുക്കുന്നത് കാണാൻ നമ്മുടെ സഹധർമ്മിണിയും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. പുള്ളി ഇത് അവിടെ നടന്നിട്ട് ഇങ്ങനെ എല്ലാ വീഡിയോ എടുക്കാണ്. അപ്പൊ ഇന്ന് നാളെ സ്റ്റാറ്റസ് ഇടാനുള്ള പരിപാടിയാണത്.
ലേഡീസ് സൈക്കിളും പ്രീമിയം ടൈപ്പ് മോഡലുകൾ നമ്മളതിലുണ്ട്.
ആ
ഇത് ഒമ്പതിനായിരത്തിന്റെ മേലെ വരുന്ന മോഡലാണ്.
ആ
പിന്നെ അതുപോലെ ഗിയറുള്ള സൈക്കിളുണ്ട്, ലേഡീസിന് വേണ്ട ഗിയർ സൈക്കിളുകൾ നമ്മളിവിടെ അവൈലബിൾ ആണ്.
ആ
പിന്നെ ഇത് ബി എസ് എ ലേഡി ബേഡിൽ വരുന്ന മോഡലാണ്. ഇതിനൊക്കെ ആറായിരത്തി അഞ്ഞൂറിന്റെ ആ റേഞ്ചിൽ വരുന്ന മോഡലുകളാണ്.
ആ റേഞ്ച് വരും. അതെ അതെ. ഈ ആറഞ്ഞൂറൊക്കെ ഹെർക്കുലീസിന്റെ കേട്ടാ. ഇതൊക്കെ നല്ല കാണുമ്പോ തന്നെ നല്ല നോക്കിയേ, ഇതിന്റെ ഒരു ലുക്ക് നോക്കി കാണുമ്പോ തന്നെ എന്തായാലും നമ്മളെ നാട്ടിലുള്ളവർക്കൊക്കെ അവിടുന്ന് വണ്ടി വിളിച്ചു വന്നാലും നിങ്ങൾക്ക് ലാഭമാവാനേ വഴിയുള്ളൂ.
പിന്നെ അതുപോലെ കുറഞ്ഞ ടൈപ്പ് നമ്മളിൽ ഒന്നുകൂടി റേറ്റ് കുറവുള്ളവർക്ക് അതിനുള്ള ക്വാളിറ്റിയുള്ള സൈക്കിൾ തന്നെ ക്രോസ് എന്ന് പറഞ്ഞ കമ്പനിയുടെ വരുന്നുണ്ട്.
ആ
ഇതിനൊക്കെ അഞ്ച് തൊള്ളായിരം രൂപയാണ് നമ്മൾ നമ്മളിൽ വരുന്നത്.
ആ ആ ആ ഇതൊക്കെ അഞ്ചേ തൊള്ളായിരത്തിൽ വരുന്ന സൈക്കിളുകളാണ്.
റേറ്റ് കുറഞ്ഞുകൊണ്ട് ക്വാളിറ്റിയിൽ യാതൊരു വ്യത്യാസവും വരുന്നില്ല.
ഇത് കോംപ്രമൈസ് ചെയ്യുന്നില്ല. ഓക്കെ ഓക്കെ. ക്വാളിറ്റി ഇവർ പറഞ്ഞാലേ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ല. പിന്നെ ഇത് റേറ്റ് കുറവെന്ന് പറയുമ്പോൾ എന്തെങ്കിലും ചെറിയൊരു വെയിറ്റ് വ്യത്യാസം വരും.
ചെറിയൊരു കൂടി നമ്മൾ ചെയ്തു തരാം
ഓക്കെ ഓക്കെ, അതാണ്. ഓക്കെ, ഇനിയിപ്പോ ഇതിനകത്തുള്ളത് ഇത്രയാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഏത് പ്രായത്തിലുള്ള ജനിച്ച അന്ന് മുതൽ എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. കുട്ടികൾ എന്നാണോ കാല് നിലത്ത് വെച്ച് നടക്കാൻ തുടങ്ങിയത് ആ സമയം മുതൽ എന്നാണോ നിലത്ത് ചവിട്ടാൻ പറ്റാതിരിക്കുന്ന സമയം അതുവരെ ഉപയോഗിക്കാൻ പറ്റിയ സൈക്കിള് ഇന്ന് ഇവിടെ ഉണ്ട്.
സൈക്കിളുകൾ.
ഇനി സാറേ നമുക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും കാണിക്കാനുണ്ടോ ഇവിടെ?
ആ ഇനിയുള്ളത് ടോയ്സ് സൈക്കിളുകൾ നമ്മൾ താഴ്ത്തി വെച്ചിട്ടുണ്ട്.
ആ ചെറിയ അത് നമ്മൾ പറഞ്ഞ പോലെ കാലും നിലത്തുറയ്ക്കാൻ പറ്റിയ കുട്ടികളെ പറയില്ല, ആ അവരുടെ പ്രായം ആ പ്രായത്തിലുള്ള കുട്ടികളുണ്ട്. അത് നമുക്ക് താഴത്താണുള്ളത്, നമുക്കതൊന്ന് താഴത്തോട്ട് പോവാം.
സൈക്കിളായിട്ട് വരുന്നത് ചെറിയ കുട്ടികൾക്കൊക്കെ വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള സൈക്കിളുകളാണ്. ഇതിപ്പോൾ ബി എസ് എൽ തന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ളതാണ് ബ്രൂക്സ് എന്ന് പറഞ്ഞ കമ്പനിയുടെ സൈക്കിളുകളുണ്ട്. പിന്നെ സഫാരി, ഇത് ഒരു സൈക്കിൾ മേടിച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് മാത്രമല്ല, അതിന് താഴെ വരുന്ന മക്കൾക്ക് എടുക്കും ഉപയോഗിക്കാൻ പറ്റാവുന്ന ക്വാളിറ്റിയാണ് അതിന് വരുന്നത്.
അത് ഹെവി ആണല്ലേ സാറേ?
ആ ഹെവിയാണ്.
ഹെവിയാണ്.
അത് ഒരു സൈക്കിൾ ഈ
അത് അത് സത്യമാണ് കേട്ടോ. ഞാനേ സത്യത്തില് എന്റെ ഈ മക്കൾക്ക് ഇതാ തോന്നുന്നു ഇങ്ങനത്തെ ഒരു സൈക്കിൾ ഞാൻ വാങ്ങിച്ചുകൊണ്ടുപോയിട്ട് ഇന്ന് ഇപ്പോഴും അത് ഉപയോഗിച്ചിട്ട് പിള്ളേർ ഇപ്പോഴും ചവിട്ടും. ഈ പ്രായമായിട്ട് ചവിട്ടും. ഞാൻ ആർക്കെങ്കിലൊക്കെ എടുത്തു കൊടുത്തത് ഇവര് സമ്മതിക്കില്ല. അതിനുശേഷം വാങ്ങിച്ച മൂന്നോ നാലോ സൈക്കിളുണ്ട് ഇവിടുന്ന് വാങ്ങിച്ചില്ലാണ്. അതൊക്കെ പിള്ളേര് ആർക്കെങ്കിലൊക്കെ എടുത്തു കൊടുത്ത് ഒട്ടും ഉപയോഗിക്കാൻ പറ്റാത്ത സ്ക്രാപ്പിന് കൊടുത്തെങ്കിലും ഇവര് ചെറുപ്പത്തിൽ ഉപയോഗിച്ച ഈ സൈക്കിള് അവർ കളഞ്ഞിട്ടില്ല, ഇപ്പോഴും വീട്ടിലുണ്ട്. നമ്മൾ ആർക്കും എടുത്തു കൊടുത്താൽ പറഞ്ഞ അത് എന്താ സംഭവിച്ചാലേ എങ്ങനെ തല്ലി പൊളിച്ചാലും ആ സാധനം നാശാവില്ല. അത് ഭയങ്കര ഹെവിയാ. ഈ പൈപ്പൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ഒക്കെ വലിയ സൈക്കിളിനെക്കാട്ടി ഹെവിയാ. അത് സാറ് പറഞ്ഞത് വളരെ യാഥാർത്ഥ്യമാണ്, അത് അനുഭവിച്ചോണ്ടിരിക്കുന്നത്. പിള്ളേർ ഇപ്പോഴും ചവിട്ടുണ്ട്.
അത് ഞാൻ പറയണ എന്റെ മോ മോനിപ്പോ അവപ്പോ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നത്, അവന്റെ ആ സൈക്കിളാണ് ഇപ്പൊ മോള് മോള് കയറി ഇരുന്നിട്ട് ചവിട്ടുന്നത്.
ആ അതെ അതെ, ആ
അവൾക്കിപ്പോ ആറ് വയസ്സായി. അപ്പൊ അവന് മേടിച്ച ആ കാരണം കൊണ്ടാണ് ഞാൻ ഇത്രയും ഉറപ്പ് പറയണത്, നമുക്ക് അനുഭവമാണ്.
അതാണ് ക്വാളിറ്റി നോ കോംപ്രമൈസ് ചാക്കപ്പായി, അതാണ് അവർ പറയുന്നത്. ഓക്കെ, അപ്പൊ ഇനി എന്താ സാറ് പ്രത്യേകിച്ച് നമുക്ക് എന്തെങ്കിലും ആളുകളിലേക്ക് കാണിച്ചു കൊടുക്കുക സ്പെഷ്യലൈസ് ചെയ്ത് വല്ലതുണ്ടാ
പിന്നെ ഇത് കൾട്ട് സ്പോർട്സിന്റെ സൈക്കിളാണ്. ട്വന്റി നയൻ ടയർ സൈസ് ആയിട്ട് വരുന്ന, നമ്മൾ കുറച്ച് മുതിർന്ന ആൾക്കാർക്ക് ചവിട്ടാൻ എക്സസൈസ് പർപ്പസ്, പിന്നെ അതുപോലെ രാവിലെ ജോഗിങ്ങിനൊക്കെ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സൈക്കിളാണത്.
മുതിർന്ന ആളുകൾക്ക്? ആ ആ സാർ അതിന്റെ റേറ്റ് എന്താ പറയുക? ഇതിപ്പോ ഞാനേ ഈ എക്സസൈസ് എന്നൊക്കെ പറയുമ്പോഴേ ഒരുപാട് ആൾക്കാരൊക്കെ നമ്മൾ രാവിലെ കാണാറുണ്ട്, സൈക്കിൾ ചവിട്ടി പോകുന്ന ആൾക്കാർ, നടന്നു പോകുന്ന ആളുകള്. അപ്പൊ അത്തരം സൈക്കിൾ ചവിട്ടുന്ന ആളുകളെ സംബന്ധിച്ചിട്ട് ഇത് നന്നാവുന്ന പറയണേ.
ഇതാണ് നല്ല നല്ല സൈക്കിളാണ്.
ഇത് റേറ്റ് എങ്ങനെ വരിക
ഇതിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഹൈറ്റ് ഉള്ളത് ഏഴായിരം രൂപ ഒക്കെ തൊട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഇത് കുറച്ചൊരു പ്രീമിയം മോഡലാണ്.
സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഷോക്ക് അപ്സ് ഉണ്ട്, റിം അലോയ് ആണ്, പിന്നെ അതിന്റെ പെയിന്റിങ് ഇതൊക്കെ വ്യത്യാസം വരുന്നുണ്ട്.
ആ ആ ആ ആ അത് വലിയ റേറ്റ് ഇത് പറയാനുള്ളതല്ല.
ഇതിന് വരുന്നത് പന്ത്രണ്ടായിരത്തി പന്ത്രണ്ടായിരം രൂപ വരുന്നുണ്ട്.
കാരണം വെച്ചാല് നമ്മളിപ്പോ ഞാൻ കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഒരു ഷോപ്പിൽ പോയപ്പോ ജസ്റ്റ് നോക്കിയിരുന്നു.
അതിൽ കുറഞ്ഞ മോഡലുകൾ വരുന്നുണ്ട്,
എനിക്ക് തോന്നുന്നു അവിടെ പതിനേഴാം റേഞ്ചിലൊക്കെ പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നത്.
ആ റേഞ്ചിൽ വരുന്നുണ്ട്.
എന്തായാലും അങ്ങനെ നോക്കുമ്പോ ഓ അപ്പൊ അവര് അവന്മാരെന്റെ അടുത്ത് പറഞ്ഞ റേറ്റാ പറയാ കറക്റ്റ്.
അതിന്റെ എം ആർ പി റേറ്റ് പതിനേഴായിരം രൂപ വരുന്നുണ്ട്. നമ്മൾ ആ റേറ്റ് ഒന്നല്ല പറയണത്.
അപ്പൊ അത് കറക്റ്റ് ആവണ വഴി. അപ്പൊ എന്തായാലും ദാ ഒരു കുറച്ച് ഉണ്ണികളവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഉണ്ണികൾ സൈക്കിൾ വാങ്ങിയാൻ വന്നാണോ? ഏ വാങ്ങിച്ചാ? ഒരു മിനിറ്റ് ഇട്ടാ. ആ ഒന്ന് വന്നേ നിങ്ങള് കേട്ടാ. ഇവിടെ രണ്ട് ഉണ്ണികൾ വന്നിട്ടുണ്ട് കേട്ടാ. എവിടുന്ന വരുന്ന ഉണ്ണികള്?
മനപ്പടിന്ന്.
മനപ്പടി, നമ്മുടെ പാവറട്ടി മനപ്പടിയാ? വെള്ളാർക്കാട് മനപ്പടി. ആ എത്രയല്ലേ പഠിക്കണേ?
നാലില്.
അമ്മോ അടിപൊളി സൈക്കിളാണല്ലോ. ഇഷ്ടപ്പെട്ടില്ല സൈക്കിള്? ഏ ഒന്ന് ചവിട്ടി നീ, ഒന്ന് ചവിട്ടി കാണിച്ചേ. ആ ആ എടാ അവന്റെ സന്തോഷം നോക്കി അവന്റെ മുഖത്ത്. ഇതെന്തിനു വാങ്ങിച്ചെന്നാ സൈക്കിള്? ആ എടാ അവന്റെ ആ സൈക്കിള് ചവിട്ടി പോകുന്നത് കണ്ടാ? അമ്മോ അടിപൊളിയാ. ആ ആ ഹാ ഹാ പഠിക്കുന്നല്ലേ? അപ്പൊ അവന്റെ ആ മനസ്സിന്റെ സന്തോഷം കണ്ട കുഴപ്പമില്ല, അതൊക്കെ ഒന്ന് കാണിച്ചു.
ഹെർക്കുലീസ് കമ്പനിയുടെ സൈക്കിളാണിത്.
എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നോക്കിയേ, സത്യത്തിൽ ഞാൻ അത് കണ്ടപ്പോ എന്റെ മനസ്സിൽ തോന്നിയതേ, കാരണം എന്താ വെച്ചാൽ ഇത് ഹെവിയാ ഹെർക്കുലീസ് എന്നൊക്കെ പറഞ്ഞിട്ട് നോക്കി സൈക്കിളൊക്കെ നോക്കിയേ, ഈ സൈക്കിളിന് എന്റെ മനസ്സിൽ പെട്ടെന്ന് പത്ത് രൂപ തോന്നി. എന്റെ അറിവില്ലായ്മ എന്താണെന്ന് അറിയില്ല, പക്ഷെ ആറ് ഇരുന്നൂറ് എന്ന് പറഞ്ഞപ്പോ ഞാൻ ശരിക്കും നെട്ടിപ്പോയിട്ടാ.
ആറ് അറുന്നൂറ്
ആറ് അറുന്നൂറ് ആറ് അറുന്നൂറാണ് ഇതിന് പറഞ്ഞത്. ഒരു പ്രീമിയം ലുക്ക് ഇല്ലേ? ഇല്ലേ മോനെ?
ഇതിപ്പോ അവനിഷ്ടായി
സന്തോഷമായി എനിക്ക്. അതാ ഇല്ലേ?
സന്തോഷമായിട്ട് പറയും ഞാൻ.
അവനാകെ ടെൻഷൻ.
അതാരാള്? അതാരാ വന്നുള്ള? കൂടെ വന്നുള്ള ആരാ? കൂടെ വന്നുള്ള ആരാ?
കൂടെ ഞാൻ അച്ഛൻ.
അച്ഛനാണ്. അച്ഛനോട് പറയടാ നീയേ, ഹാപ്പി എന്ന് പറയടാ നീയേ. അങ്ങനെ നമ്മുടെ ഈ ചക്കപ്പായി എന്ന് പറയുന്ന സ്ഥാപനത്തിലെ ഒരുപാട് കുട്ടികളുടെ സന്തോഷത്തിന്, എന്താ പറയാ, അതിരുകളില്ലാത്ത സന്തോഷത്തിന് സാക്ഷ്യം വഹിച്ച ഒരു ഒരു മണ്ണാണിത്. അവന്റെ മുഖത്തുള്ള സന്തോഷം നോക്കിയേ, അതേപോലെ എത്രയോ കുട്ടികളുടെ സന്തോഷിച്ച് അവരുടെ മനസ്സിങ്ങനെ എന്താ പറയാ കുളിർമയേകി പോയുന്ന ഒരു മണ്ണിലാണ് ഇപ്പൊ നമ്മളുള്ളത്. എന്തായാലും ഇതിപ്പോ എങ്ങനെ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കണേ?
എങ്ങനെ പോണ? ചവിട്ടി പോവാണോ?
ഇതെങ്ങനെ ചവിട്ടി പോണേ?
ഓട്ടോറിക്ഷയിലുണ്ട്.
ഓട്ടോറിക്ഷയില്. ഇവിടുത്തെ ഓട്ടോറിക്ഷയ്ക്ക് അവിടേക്ക് എത്ര രൂപ വരും?
അവിടേക്ക്
ആ
കിലോ
മുന്നൂറ് രൂപ.
മുന്നൂറ് രൂപ. എന്തായാലും ഈ ഓട്ടോറിക്ഷയ്ക്കുള്ള പൈസ ഇന്നത്തെ സന്തോഷത്തിലായിട്ട് നമ്മളാണ് കൊടുക്കുന്നത് കേട്ടാ. ചെറിയ പൈസയാണ് അവർ കൊടുക്കുന്ന, മുന്നൂറ് രൂപയാണ്. ആ മുന്നൂറ് രൂപ ഈ പിള്ളേരെ സന്തോഷത്തിനായിട്ട് ഇന്ന് നമ്മൾ ആ മുന്നൂറ് രൂപ കൊടുക്കും കേട്ടാ. അപ്പൊ ആ മുന്നൂറ് രൂപ കയ്യോട് കൊടുക്കില്ല നമുക്ക്? യെസ്, അത് വാങ്ങിച്ചേട്ടാ. അപ്പൊ നമ്മള് ആ കുട്ടികളുടെ അവന്റെ സന്തോഷത്തിലേക്ക് ഒരു ഇരട്ടി സന്തോഷം. ഇത് വലിയ പൈസ ഒന്നല്ല കേട്ടാ, ഇത് കുട്ടികൾക്ക് ഒരു പ്രചോദനം എന്ന നിലക്ക് അവരുടെ ഓട്ടോറിക്ഷയുടെ പൈസ നമ്മൾ കൊടുത്തിട്ടുണ്ട് ട്ടാ. സന്തോഷമായില്ലേ മോനിക്ക്? ലഡു കിട്ടിയ മോനിക്ക്? മോളെ ലഡു എടുത്തു കൊടുത്തേ. ആ, അപ്പൊ അവന് സൈക്കിള്, അവനൊന്ന് സൈക്കിള് കിട്ടിയ സന്തോഷം നമ്മൾ ലഡു ഒക്കെ കേട്ടാ. നിനക്ക് സൈക്കിള് കിട്ടിയ ഞങ്ങൾ ലഡു വാങ്ങിച്ച് ആഘോഷിക്കാണ്. ലഡു വേണം നിനക്ക്? വേണ്ടേ? വേണോ? ലഡു വേണം. അവർക്ക് ലഡു അല്ലേ? ആ കേട്ടാ, അവന് ലഡു കൊടുത്തേ. ഓക്കെ, എന്താ സന്തോഷം അവന്റെ. വായോ വായോ. ആ കേട്ടാ, ആ അവന് അവന്റെ സന്തോഷത്തിന് ആ നമ്മൾ പങ്കാളികളാവുകയാണ് കേട്ടാ. ഓക്കെ, ഒന്ന് ആ അങ്കിളിന് കൊടുത്തേ. വേറെ ഒരു അങ്കിളും തരില്ലേ? കൊടുത്താ. അപ്പൊ ഓക്കെ, സന്തോഷായില്ലേ? ഏ, ഇന്ന് നിന്റെ സെലിബ്രേഷൻ നടക്കണ, നിനക്ക് സൈക്കിള് കിട്ടിയ സെലിബ്രേഷൻ നടന്നോണ്ടിരിക്കണ്. ഓക്കെ അല്ലേ? ഏ ഓക്കെ ടാ, ശരി ശരി. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മള് നമ്മളിപ്പോ ഇപ്പൊ പറഞ്ഞ പോലെ നമ്മള് കുട്ടികൾക്ക്, പല കുട്ടികൾക്കും നമ്മൾ മാതൃക ആവേണ്ടതാണ്. അങ്ങനെ തന്നെ ആവണം. അപ്പൊ നമ്മൾ പ്രിയപ്പെട്ടവരെ, ഈ കുട്ടിയുടെ സന്തോഷത്തിൽ നമ്മൾ പങ്കാളികളായി. അവൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ പ്രതീക്ഷിച്ചിട്ടില്ല, അവന് ലഡു ഒക്കെ കൊടുത്ത് അവന് ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇവിടുന്ന് വീട്ടിലേക്ക് പോകാനുള്ള ഓട്ടോറിക്ഷയുടെ പൈസ നമ്മൾ കൊടുത്തു. അപ്പോൾ നമ്മളും ആ കുട്ടികളുടെ സന്തോഷത്തിൽ ഭാഗികമായിട്ട് നമ്മൾ സന്തോഷ എന്താ പറയുക പങ്കാളികളായാണ്. അപ്പൊ ഇനിയും എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട് പറയാനുള്ളത്, നമ്മൾ ചെലവഴിക്കുന്ന ഓരോ പൈസയും വിലപ്പെട്ടതാണ്. നമ്മളൊരു പത്ത് രൂപ ഇവിടെ ഇവിടുത്തെ ആൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ, ഈ ചക്കപ്പായി എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഓണർ കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ശതമാനം കൃത്യമായും ചാരിറ്റി മേഖലയ്ക്ക് പാവപ്പെട്ടവന് മാറ്റിവെക്കുന്ന ഈ സ്ഥാപനത്തിലേക്ക് ആവട്ടെ ഇനി നിങ്ങളുടെ ഓരോ സൈക്കിൾ വാങ്ങിക്കലും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വീണ്ടും ഒരിക്കൽ കൂടെ ഇതിൻ്റെ ആ വലിയ മനുഷ്യൻ്റെ ചെറിയ മുഖം ഒന്ന് കാണിച്ചിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. മക്കൾ പറയും, ഒരു thanks പറയും.
മൂന്ന് സൈക്കിൾ എടുത്തില്ലേ? അവ മൂന്ന് സൈക്കിളോടെ ഇറക്കുമോ?
ആ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയപ്പെട്ട ഗുരുവായൂരോട് നമുക്ക് മക്കൾ കൊടുക്കാന്ന് പറഞ്ഞ സൈക്കിള് കൊടുത്തിട്ടുണ്ട്. അവരിതായുമ്പോ കയറിയിട്ട് യാത്ര തുടങ്ങിയാണ്. എന്താ സാറേ, സാറിന് എന്താണ് ഇനിയിപ്പോ ഈ അവസരത്തിൽ ലാസ്റ്റ് ഇവരോട് പറയാനുള്ളത്?
ഈ കുട്ടികളുടെ സൽപ്രവർത്തികൾ വീണ്ടും തുടരുകയും ഉന്നതികളെത്താൻ വേണ്ടി ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
അപ്പൊ നമ്മുടെ ഇവരാണ് പൊക്കോട്ടല്ലേ? ഓക്കെ. ആ ആ okay okay clear clear okay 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 മെല്ലെ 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 മതിട്ടാ, റോഡിൽ പോണ്ട. Okay bye. Okay. ആ അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടെ എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും താങ്കളുടെ വലിയ മനസ്സിനെ നേർന്നുകൊണ്ട് അടുത്ത വീഡിയോ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം പുന്നക്കാരൻ. ബൈ.